Hi friends, Nishad padhinhattumuri പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഏകദേശം ഒന്നര വർഷം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു പട്ടാമ്പി കൊളപ്പുള്ളി റോഡിനെ കുറിച്ചിട്ട്. അന്ന് റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ പല സ്ഥലത്തും കുണ്ടും കുഴിയൊക്കെ ആയിരുന്നു. ഇതിനെക്കുറിച്ച് ഞാൻ വ്യക്തമായിട്ട് അതിൽ പറഞ്ഞ സമയത്ത് ഫേസ്ബുക്കിൽ നിന്നും കുറേ ആളുകൾ എന്നെ തെറി വിളിച്ചിരുന്നു. പക്ഷേ യൂട്യൂബിൽ അത്ര പ്രശ്നം ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇന്ന് ആ റോഡിൻ്റെ പട്ടാമ്പി വാടാനംകുറുശ്ശി കൊളപ്പുള്ളി റോഡിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് അപ്ഡേഷനാണ് കാണാൻ പോകുന്നത്. ഇതൊരു pwd റോഡാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ കോൺട്രാക്ട് എടുത്തിരിക്കുന്നത് ജാസ്മിൻ കൺസ്ട്രക്ഷനാണ്. അപ്പോൾ നമുക്ക് പട്ടാമ്പി ടൗണിൽ തുടങ്ങാം കേട്ടോ. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് മതി നിങ്ങളെല്ലാവരും ഇതിനെക്കുറിച്ച് വിമർശിക്കണം. അന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞാണ് റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും കുണ്ടും കുഴിയുണ്ട്, പല സ്ഥലത്തും മണ്ണൊക്കെ മാറ്റിയിട്ട് വർക്ക് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ എന്നിട്ട് പോലും നിങ്ങൾ അതിനെക്കുറിച്ച് ഭയങ്കരമായ രീതിയിലാണ് എനിക്കെതിരെ കമൻറ്റുകൾ എഴുതിയിരുന്നത്. ഇന്ന് നിങ്ങൾ നോക്കൂ, അന്ന് വിമർശിച്ച റോഡാണ് നിങ്ങൾ ഇന്ന് കാണാൻ പോകുന്നത്. പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് രണ്ട് സ്ഥലത്ത് മാത്രമേ ടാറിങ് നടക്കാൻ ബാക്കിയുള്ളൂ. പിന്നെ വാടാനംകുറുശ്ശി റെയിൽവേ ഗേറ്റിൻ്റെ അവിടുത്തെ ഗതാഗതക്കുരുക്കിന് പരിഹാരമായിട്ട് ഒരു കിടിലൻ റെയിൽവേ മേൽപ്പാലമാണ് അവിടെ പണികൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതാണ് പട്ടാമ്പി ടൗൺ കേട്ടോ. ഇവിടെയൊക്കെ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊന്നും പ്രവർത്തനം നടന്നിട്ടില്ല. മേലെ പട്ടാമ്പി മുതലാണ് പണികൾ ആരംഭിച്ചിരിക്കുന്നത്. പിന്നെ ഇതിനെ വിമർശിക്കുന്നവർ ഒരു ചെറിയ കാര്യം മനസ്സിലാക്കിയാൽ മതി. ഒരു പഞ്ചായത്ത് റോഡാണെങ്കിൽ പോലും ഒരു ദിവസം കൊണ്ട് എവിടെയും പണികൾ കഴിഞ്ഞ ചരിത്രമില്ല. അതിൻ്റേതായ ഓരോ കാര്യങ്ങൾ ഓരോ ഘട്ടമായി ചെയ്യുമ്പോഴാണ് റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കുക. അപ്പോൾ അതിനനുസരിച്ചുള്ള കാലതാമസം ഉണ്ടാവും, അതിനോടനുസരിച്ചുള്ള ബുദ്ധിമുട്ടുകളാണ്. പക്ഷെ അതൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ നല്ല സ്മൂത്തായ റോഡുകൾ കൂടിയായിരിക്കും യാത്ര ചെയ്യുക. ഉദാഹരണത്തിന് ദേശീയപാത അറുപത്തിയാറ് കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ വർക്കുകൾ അതിവേഗം പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പല സ്ഥലത്തും പണികൾ തുടങ്ങിയ സമയത്ത് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പൊ പണികളെല്ലാം പൂർത്തീകരിച്ച് കഴിഞ്ഞ സമയത്ത് വളരെ സ്മൂത്തായിട്ടാണ് വാഹനങ്ങൾ അതിൽ കൂടെ കടന്നു പോകുന്നത്. അപ്പൊ ഇതാണ് മേലെ പട്ടാമ്പി. ഇവിടെ നിന്ന് ലെഫ്റ്റ് സൈഡ് പോയി കഴിഞ്ഞാലാണ് ചെർപ്പളശ്ശേരി. നമ്മൾ നേരെയാണ് പോകുന്നത് വാടാനംകുറുശ്ശി കൊളപ്പുള്ളി ഭാഗത്തേക്ക്. പട്ടാമ്പി വാടാനംകുറുശ്ശി കൊളപ്പുള്ളി റോഡിന്റെ പഴയ വീഡിയോന്റെ ഫേസ്ബുക്ക് ലിങ്കും youtube ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതെന്തായാലും നിങ്ങൾ കണ്ടിരിക്കണം, എന്നാൽ മാത്രമേ മനസ്സിലാവുള്ളൂ അന്ന് എങ്ങനെയായിരുന്നു ആ റോഡ് ഉണ്ടായിരുന്നതും അതുപോലെ തന്നെ ഇപ്പൊ ടാറിങ് കഴിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് ഇപ്പൊ പട്ടാമ്പി വാടാനംകുറുശ്ശി കൊളപ്പുള്ളി റോഡ് ഉള്ളതെന്ന് മനസ്സിലാവുകയുള്ളൂ. പിന്നെ പഴയ വീഡിയോ ഫേസ്ബുക്കിൽ കാണുമ്പം അതിന്റെ താഴത്ത് വന്ന കമന്റുകളൊക്കെ ഒന്ന് വായിച്ചു നോക്കണം കേട്ടോ. അപ്പൊ ഇതാണ് മേലെ പട്ടാമ്പി. മേലെ പട്ടാമ്പി ഭാഗത്ത് വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഡ്രൈനേജിന്റെ വർക്കുകൾ ചില ഭാഗങ്ങൾ നടന്നിരിക്കുന്നു. ഇവിടെയൊക്കെ ടാറിങ്ങിന്റെ വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. നോക്കിയാൽ നിങ്ങളുടെ റോഡ് കാണാൻ തന്നെ എന്ത് രസമാണ്. ഗതാഗത കുരുക്കില്ലാണ്ടെയും അതുപോലെ തന്നെ കുണ്ടും കുഴിയും ഇല്ലാതെയാണ് നമ്മൾ ഇനി ഈ റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ പോകുന്നത്. ഒന്നര വർഷം കൊണ്ട് വളരെയധികം വേഗതയിൽ പല പല ഘട്ടങ്ങളായിട്ടാണ് വർക്കുകൾ നടക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ മഴയൊക്കെ വരുന്നുണ്ട്. അപ്പോഴൊക്കെയാണ് ഇതുപോലെയുള്ള വർക്കുകൾ സ്ലോ ആവുന്നത്. ഇതിനു മുൻപൊക്കെ ചില കമന്റുകൾ വരുന്നുണ്ട്, റോഡ് നന്നായതുകൊണ്ട് മാത്രം ഒരു നാട് നന്നാവുമോ എന്നുള്ളത്. റോഡ് നന്നായതുകൊണ്ട് ആ നാടും നന്നാവും, ആ റോഡ് കടന്നു പോകുന്ന സ്ഥലത്തുള്ള ടൗണുകളും അതിനോടനുബന്ധിച്ച് പുരോഗമിക്കുന്നതാണ്.
ഇപ്പൊ നമ്മളെ കേരളത്തിൽ നടക്കുന്ന മറ്റൊരു വികസനമാണ് മലയോര ഹൈവേ. ഈ മലയോര ഹൈവേ കടന്നു പോകുന്ന പല പല ചെറിയ ടൗണുകളിൽ കൂടിയുമാണ്, അതുപോലെ തന്നെ ചെറിയ കുന്നും പ്രദേശത്തു കൂടെയാണ്. അപ്പോൾ അവിടുത്തെ ടൗണുകളൊക്കെ നിങ്ങൾ കണ്ടു നോക്കൂ, എത്ര മനോഹരമായിട്ടുണ്ട്. രണ്ട് ഭാഗത്തും നടപ്പാതയും അതുപോലെ തന്നെ സൈഡിൽ കൈവരികൾ ഫിറ്റ് ചെയ്ത് ആ ടൗണുകളെ തന്നെ വളരെയധികം സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. മേലെ പട്ടാമ്പി കഴിഞ്ഞിട്ട് ഇതാണ് മഞ്ഞളുങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെയൊക്കെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ചില ഭാഗത്ത് ഡ്രൈനേജിന്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു കേട്ടോ. ഏകദേശം തൊണ്ണൂറ് ശതമാനത്തോളം റോഡിന്റെ വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട് പട്ടാമ്പി വാടാനംകുറിശ്ശി കൊളപ്പുള്ളി റോഡിൽ. അത് ഞാൻ വെറും വാക്ക് പറയുകയല്ല, നിങ്ങൾ ഈ വീഡിയോ കണ്ട് കഴിയുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഇനി അടുത്തത് ഓങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പൊ ഇവിടെ ഒരു പാടമുണ്ട്. ഈ പാടത്തിന്റെ അവിടെ ഇപ്പോൾ വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ ഡ്രൈനേജിന്റെ വർക്കും അതുപോലെ തന്നെ സൈഡ് ചെറിയ തോതിൽ ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അതിനോട് ചേർന്നിട്ട് കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചു വരുന്നത്. അതുപോലെ ഇവിടെ ചെറിയൊരു കൾവർട്ട് നിർമ്മാണം നടക്കാനുണ്ട്. ഇവിടെ തോട് കടന്നു പോകുന്നുണ്ട്. ഇതാണ് ഓങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ നിന്നായിരുന്നു ഏറ്റവും വലിയ കുണ്ടും കുഴിയൊക്കെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും കേട്ടോ. അപ്പൊ ഇതാണ് ഓങ്ങല്ലൂർ ടൗണ്. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് ടാറിങ് കഴിഞ്ഞ കേട്ടോ. പിന്നെ ഡ്രോൺ ഫ്ലൈ ചെയ്യുന്ന സമയത്ത് ഇഷ്ടം പോലെ മരങ്ങളുണ്ട്. അതുകൊണ്ട് നമുക്ക് വ്യക്തമായിട്ട് റോഡാണ് കാണാൻ പറ്റണില്ല. എന്നാലും ചില ഒഴിഞ്ഞ സ്ഥലങ്ങളിൽ നമ്മൾ പോകുമ്പോൾ റോഡ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇവിടെയൊക്കെ പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളത്. ഈ റോഡ് ശരിക്കുണ്ടല്ലോ ഷൊർണൂർ പെരിന്തൽമണ്ണ അതുപോലെ തന്നെ പാലക്കാട് പൊന്നാനി ഭാഗത്തേക്കൊക്കെ കടന്നു പോകുന്ന റോഡാണിത്. അപ്പോൾ ഈ റോഡിൻ്റെ കുണ്ടും കുഴിയും കണ്ടിട്ട് പല ആളുകളും ഈ റോഡ് ഒഴിവാക്കിയിട്ടായിരുന്നു പോന്നിരുന്നത്. പക്ഷേ ഇനി ധൈര്യത്തോടെ നിങ്ങൾ പോന്നോളൂ, ഒരു കുണ്ടും കുഴിയില്ലാതെ അതുപോലെ തന്നെ ഗതാഗതക്കുരുക്കില്ലാതെ നിങ്ങൾക്ക് ഷൊർണൂരിൽ നിന്നും പെരിന്തൽമണ്ണയ്ക്കും അതുപോലെ തന്നെ പെരിന്തൽമണ്ണയിൽ നിന്നും ഷൊർണൂർക്കും പിന്നെ പാലക്കാട് അതുപോലെ തന്നെ പൊന്നാനി ഭാഗത്തേക്ക് നിങ്ങൾക്ക് പോകാൻ കഴിയും. കേരളത്തിലെ റോഡുകളൊക്കെ ഉണ്ടല്ലോ ബി എം ബി സി നിലവാരത്തിലാണ് ഇപ്പോൾ പണിതുകൊണ്ടിരിക്കുന്നത്. കാരണം പല സ്ഥലത്തുമുള്ള ചെറിയ റോഡുകൾ പോലും റബ്ബറൈസ്ഡ് റോഡുകളിൽ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇഷ്ടം പോലെ പാലങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ പല ജില്ലകളും തമ്മിലുള്ള ദൂരങ്ങൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓങ്ങല്ലൂർ എന്ന് പറഞ്ഞ സ്ഥലം കഴിഞ്ഞിട്ട് പിന്നീട് വരുന്നത് പോക്കുപടി എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇവിടെ ആയിരുന്നു വലിയ വലിയ കുണ്ടുകളുണ്ടായിരുന്നത്. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ അന്ന് ഞാൻ വന്ന സമയത്ത് വൈഡനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ വൈഡനിങ്ങൊക്കെ പൂർത്തീകരിച്ച് ഇവിടെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ റോഡിനെ കുറിച്ച് അന്ന് വലിയൊരു പ്രശ്നം ഉണ്ടാവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുണ്ടും കുഴിയിലൊക്കെ പെട്ടിട്ട് ബൈക്കുകളൊക്കെ അപകടത്തിൽപ്പെട്ടിരുന്നു. അപ്പോൾ അതൊക്കെ ഭയങ്കരമായ ചർച്ചയായ സംഭവമാണ്. അങ്ങനെ ആയിരുന്നു വലിയ വിഷയമായിരുന്നു ഈ റോഡിൻ്റെ ടാറിങ്ങിൻ്റെ പ്രശ്നങ്ങളൊക്കെ. അതുപോലെ തന്നെ കുറേ പൈപ്പ് ലൈനിൻ്റെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, മാറ്റി സ്ഥാപിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇവിടേക്ക് എന്തായാലും വർക്കുകൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ടാറിങ്ങിൻ്റെ വർക്ക് പൂർത്തീകരിച്ചു, ഡ്രൈനേജിൻ്റെ വർക്ക് ഒരു ഭാഗത്ത് കഴിഞ്ഞിരിക്കുന്നു, മറുഭാഗത്ത് ഡ്രൈനേജിന് വേണ്ടി മണ്ണെടുത്ത് താഴ്ത്തിക്കൊണ്ടിരിക്കുന്നു. അതുപോലെ തന്നെ അതിനോടനുബന്ധിച്ചിട്ടുള്ള കാസ്റ്റിംഗ് പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ മോൾ ഭാഗത്ത് ഇനി സ്ലാബ് വരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ മലയോര ഹൈവേയിൽ കണ്ട മാതിരി തന്നെ ഡ്രൈനേജിന് വേണ്ടിയിട്ട് രണ്ട് ഭാഗത്തും കോൺക്രീറ്റ് വാൾ നിർമ്മിച്ചിട്ടുണ്ട്. അപ്പോൾ വീടിന്റെ ഗേറ്റൊക്കെ വരുന്ന സമയത്ത് അവിടെ ആ കോൺക്രീറ്റ് കുറച്ചൊന്ന് താഴ്ത്തിയിട്ടാണ് വർക്ക് നടത്തിയിരിക്കുന്നത്. അതുകൊണ്ട് വീട്ടിലേക്ക് കയറാൻ വേണ്ടി അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. കാരണം ഹൈറ്റ് ഇല്ലാതെ ആ കോൺക്രീറ്റിങ്ങിന്റെ അതേ ലെവലിൽ, പക്ഷേ ടാറിന്റെ അതേ ലെവലിൽ തന്നെയാണ് ആ ഭാഗം കടന്നു പോകുന്നത്. പിന്നെ ഈ റോഡിന്റെ ഇവിടെയൊക്കെ വീതി കൂട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതിൽ എടുത്ത് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ തൂത റോഡുണ്ട്. അവിടെ വീതി കൂടുതലുള്ള സ്ഥലത്ത് സെൻട്രലിൽ കോൺക്രീറ്റിന്റെ ഡിവൈഡർ വന്നിട്ടുണ്ട്. ഇല്ലാത്ത സ്ഥലത്ത് വെറും മാർക്കിംഗ് മാത്രമേ ഉള്ളൂ. അങ്ങനെ വരുന്ന സമയത്താണ് അപകടങ്ങൾ സംഭവിക്കുന്നത്. അപ്പൊ അതുപോലെ ഇവിടെ ഉണ്ടാകൂല എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇവിടെ ഇപ്പൊ ചില സ്ഥലത്ത് ഒരേ മാതിരി വീതി അല്ലടാ, ചില സ്ഥലത്തൊന്ന് കുറഞ്ഞിട്ട് പോകുന്നുണ്ട്. ഇപ്പൊ ഇവിടെ നോക്കിയാൽ നിങ്ങൾ ഇവിടെയൊക്കെ ചെറുതായിട്ടൊന്ന് വീതി കുറയുന്നുണ്ട്. പിന്നെ ഇത് ഒരു ചെറിയ അങ്ങാടി കേട്ടോ. ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്ക് പൂർത്തീകരിച്ച ഭാഗത്ത് അതിന്റെ മുകൾ ഭാഗത്ത് സ്ലാബ് ഇട്ട് പോയിട്ടുണ്ട്. നോക്കി നിങ്ങൾ വലത് ഭാഗത്ത്. അപ്പൊ ഈ അങ്ങാടികളൊക്കെ ഇനി ഒന്നും കൂടി ഉഷാറാവാൻ പോവാണ്. കാരണം റോഡ് വീതി കൂടി, അപ്പൊ വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും. പിന്നെ ഈ റോഡിന്റെ ശോചനീയാവസ്ഥ കണ്ടിട്ട് പലരും ഈ വഴിയുള്ള യാത്ര നിർത്തിവെച്ചിരുന്നു. ഇനി എന്തായാലും ധൈര്യമായിട്ട് നിങ്ങൾ ഈ വഴി പോകുന്നുള്ളൂ. നല്ല അടിപൊളി റോഡ് തന്നെയാണ്. പല സ്ഥലത്തും ഇപ്പം റോഡിന്റെ പണികൾ കഴിഞ്ഞിട്ട് റോഡും ഡ്രൈനേജും തമ്മിലുള്ള ഗ്യാപ്പിൽ ഫുള്ളായിട്ട് ഇന്റർലോക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ അതേമാതിരി ഇവിടെയൊക്കെ ഉണ്ടാവും നമുക്ക് കരുതാം. കാരണം ഇവിടെയൊക്കെ ഡ്രൈനേജിന് വേണ്ടി വർക്കുകൾ നടക്കാനിരിക്കുകയാണ്. എന്തൊരു കാര്യത്തിനും വിമർശനങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഈ വിമർശിക്കുന്ന ആളുകൾ, പ്രത്യേകിച്ച് റോഡിനെ കുറിച്ച് വിമർശിക്കുന്ന ആളുകൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് എന്നും കാലാകാലം കുണ്ടും കുഴിയുള്ള റോഡ് മതിയോ, ഇടുങ്ങിയ റോഡുകൾ മതിയോ? എന്തായാലും റോഡിന്റെ വികസനം വരുന്ന സമയത്ത് നമ്മൾ തന്നെയാണ് ഇതിൽ കൂടെ യാത്ര ചെയ്യേണ്ടത്. അത്രമാത്രം ചിന്തിച്ചാൽ മതി. പണ്ടത്തെ കാലത്തൊക്കെ വീടുകളിൽ ഒരു വാഹനം മാത്രമേ ഉണ്ടായിരുന്നു. ഇന്ന് അങ്ങനെയല്ല, വീട്ടിലുള്ള അംഗങ്ങൾക്കനുസരിച്ചിട്ടാണ് ഇപ്പൊ വാഹനങ്ങൾ വാങ്ങിക്കുന്നത്. അപ്പൊ ഈ ഇടുങ്ങിയ റോഡുകളിലേക്ക് ഈ വാഹനങ്ങളൊക്കെ ഇറങ്ങുന്ന സമയത്താണ് ഗതാഗതക്കുരുക്ക് ഉണ്ടാവുന്നത്. അപ്പൊ ഇനി വീതി കൂടിയ റോഡുകളും അതുപോലെ തന്നെ രണ്ടുള്ളത് നാലായി, പിന്നീട് നാലുള്ളത് ആറായുള്ള റോഡുകളാണ് ഇപ്പൊ കേരളത്തിൽ പണിതുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ വാടാനാംകുറിശി ഭാഗാട്ടോ. ഇവിടെയൊക്കെ പൂർണ്ണമായിട്ട് വൈഡനിങ് കഴിഞ്ഞിട്ട് ടാറിങ് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട് രണ്ട് ഭാഗത്തും. ഈ വളവിലുള്ളതാണ് government L P school Vadanamkurissi കേട്ടോ. അപ്പൊ ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ പണികൾ കഴിഞ്ഞിട്ടുണ്ട്. കാരണം കഴിഞ്ഞ പ്രാവശ്യം വരുന്ന സമയത്ത് ഇവിടെ കൾവേർട്ടിന്റെ നിർമ്മാണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. കാരണം ഈ കൾവേർട്ടുകൾ രണ്ടും ജോയിന്റ് ആവുന്നത് രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജിന്റെ അവിടെയാണ്. അപ്പൊ ഇത് കഴിഞ്ഞിട്ട് ഇവിടം വരെയാണ് ഇപ്പോൾ ടാറിങ്ങിന്റെ കഴിഞ്ഞിരിക്കുന്നത്. ഇനി നടക്കാനുള്ളത് ഈ പാടത്തിന്റെ അവിടെ വൈഡനിങ് നടക്കാനുണ്ട്. അതിന്റെ പ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പട്ടാമ്പി ഭാഗത്ത് നിന്ന് വരുന്ന സമയത്ത് ഓങ്ങല്ലൂർ ഭാഗത്തൊരു പാടമുണ്ട്, അവിടെ ഒരു പണി നടക്കാനുണ്ട്. പിന്നീട് അടുത്ത വർക്ക് നടക്കാനുള്ളത് ഈ വാടാനംകുറിശി റെയിൽവേ ക്രോസ് എത്തുന്നതിന് മുൻപുള്ള പാടത്തിന്റെ അവിടെയാണ്. കണ്ടോ, ഇവിടം വരെ ടാറിങ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടെ നിന്നാണ് വർക്ക് നടക്കാനുള്ളത്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴേക്ക് അത്യാവശ്യം നല്ല കുണ്ടും കുഴി തന്നെയായിരുന്നു. ഇപ്പോഴും ചെറിയ തോതിലുണ്ട്. എന്നാലും കുഴപ്പങ്ങളൊന്നുമില്ലാണ്ട് വാഹനം കടന്നു പോകുന്നുമുണ്ട്. ആ പാടം കഴിഞ്ഞിട്ട് വീണ്ടും വൈഡനിങ് പൂർത്തീകരിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നീട് ഇനി വർക്ക് നടക്കാനുള്ള എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ വാടാനാംകുറിശി റെയിൽവേ മേൽപ്പാലം തുടങ്ങുന്നുണ്ട്. അവിടുന്ന് അങ്ങോട്ടാണ് ഇനി വർക്ക് നടക്കാനുള്ളത്. പിന്നെ വാടാനാംകുറിശി റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി ജാസ്മിൻ കൺസ്ട്രക്ഷൻ അല്ല, അത് സെപ്പറേറ്റ് ആണ് വരുന്നത്. എസ് പി എൽ ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറഞ്ഞ കമ്പനിയാണ് ഇതിന്റെ നിർമ്മാണം നടത്തുന്നത്. അപ്പൊ നിലവിലെ റോഡാണ് നിങ്ങൾ ഇടതുഭാഗത്ത് കാണുന്നത് കേട്ടോ. ഇവിടുന്ന് ഒരു വളവുണ്ട്. ഈ വളവിന്റെ അവിടുന്നാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലം തുടങ്ങുന്നത്. ഈ ഇടത് ഭാഗത്ത് കാണുന്ന റോഡ് നേരെ പോയിട്ട് റെയിൽവേ ക്രോസ് ഉണ്ട്. ആ ക്രോസും കഴിഞ്ഞിട്ട് പിന്നീട് ഈ പാലം വന്ന് അവസാനിക്കുന്ന സ്ഥലത്താണ് ഈ റോഡ് വന്ന് കയറുന്നത്. പാടങ്ങളുടെ മുകൾ കൂടെ പോയിട്ട് റെയിൽവേ ക്രോസും കഴിഞ്ഞിട്ടാണ് നിലവിലെ റോഡുമായിട്ട് ഈ ആർ ഒ ബി വന്ന് ചേരുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഒരു സൈഡിലായിട്ട് നടപ്പാതയുമുണ്ട്. ഈ പാലത്തിന്റെ നിർമ്മാണത്തിൽ തന്നെ വ്യത്യാസമുണ്ട്. ഇത് സ്റ്റീൽ കോൺക്രീറ്റ് കോമ്പോസിറ്റ് സ്ട്രക്ചർ രീതിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ വ്യത്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ പൈലും പൈൽ ക്യാപ്പും കോൺക്രീറ്റ് ആണ്. അതിൻ്റെ മുകൾ ഭാഗത്തേക്ക് വരുന്ന ഭാഗമുണ്ട് പിയർ, പീർ ക്യാപ്പ്, പിന്നെ ഗേർഡർ, അത് പൂർണ്ണമായിട്ടും സ്റ്റീലുമാണ്. കൊടുവള്ളിയിലും ഇതേമാതിരത്തെ ഒരു പാലത്തിന്റെ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ വാടാനാംകുറുശ്ശി റെയിൽവേ ഗേറ്റിന്റെ അവിടെ ഗതാഗതക്കുരുക്ക് വരാനുള്ള കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ ട്രെയിൻ പോണ സമയത്ത് ഗേറ്റ് അടയ്ക്കുമല്ലോ. ഗേറ്റ് അടച്ചിട്ട് പിന്നീട് ട്രെയിൻ പോയി കഴിഞ്ഞിട്ട് ഗേറ്റ് തുറക്കും. ഈ ഗേറ്റ് തുറക്കുന്ന സമയത്ത് രണ്ട് ഭാഗത്തും നിന്നുള്ള വാഹനങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഇപ്പം നമ്മൾ ഷൊർണൂർ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ വാടാനാംകുറുശ്ശി ഗേറ്റ് കഴിഞ്ഞ് മുന്നോട്ട് വരുന്ന സമയത്ത് അവിടെ ഒരു പാലമുണ്ട്. ആ പാലം ഒരു ഇടുങ്ങിയ പാലമാണ്. അപ്പോൾ അവിടെയാണ് ഈ ബ്ലോക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ അതിനൊക്കെ പരിഹാരമായിട്ടാണ് ഇവിടെ വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ പണി നടക്കുന്നത്. ഇതാണ് വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ അടിഭാഗം കേട്ടോ. അപ്പോൾ നോക്കി നിങ്ങൾ പൂർണ്ണമായിട്ട് സ്റ്റീൽ ഗാർഡാണ്. അതിന്റെ മുകൾ ഭാഗത്ത് ഡെക്ക് ഷീറ്റ്, പിന്നീട് സ്റ്റീൽ ബൈൻഡിങ് ചെയ്തിട്ടാണ് കാസ്റ്റിംഗ് ചെയ്യുന്നത്. പിന്നെ താഴത്തേക്കുള്ള പൈല് പൂർണ്ണമായിട്ടും കോൺക്രീറ്റുമാണ്. പീറും പീർ ക്യാപ്പും സ്റ്റീലാണ്. അതുപോലെ തന്നെ ഈ പീറിന്റെ ഉൾഭാഗത്ത് ഒന്നര മീറ്ററോളം പൂർണ്ണമായിട്ട് കോൺക്രീറ്റിംഗ് ഉണ്ടാവുന്നതാണ്. അപ്പൊ നേരത്തെ പറഞ്ഞ ആ വാടാനാംകുറുശ്ശി ഇടുങ്ങിയ പാലം ഇതാട്ടോ. അപ്പൊ ഇനി പാലത്തിന്റെ മുകൾ ഭാഗത്തൂടെ പോകേണ്ട ആവശ്യം വരില്ല പുതിയ ആർ ഒ ബിന്റെ പണികൾ കഴിഞ്ഞാൽ. അപ്പൊ ഈ പാലത്തിന്റെ അവിടെയുള്ള ഗതാഗത കുരുക്കാണ് വലിയൊരു പ്രശ്നമായി വന്നിരുന്നത്. അതുപോലെ തന്നെ കേരളത്തിൽ ഇനി ഇതുപോലെയുള്ള റെയിൽവേ ഗേറ്റുകൾ ഉണ്ടാവുകയില്ല. അധിക സ്ഥലത്തും റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികൾ നടക്കുന്നുണ്ട്. അപ്പൊ അതാണ് ഞാൻ പറഞ്ഞ കേരളത്തിലെ റോഡുകളെല്ലാം വളരെയധികം മെച്ചപ്പെട്ട രീതിയിലാണ് വരുന്നത്. ഇനി ഗതാഗത തടസ്സം എവിടെയും ഇല്ലാതെ നമുക്ക് യാത്രകൾ ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇപ്പോൾ തന്നെ ദേശീയപാത അഞ്ഞൂറ്റി നാൽപ്പത്തിനാല് കൊച്ചി സേലം റോഡിൽ ഇഷ്ടം പോലെ സിഗ്നലുകളുണ്ടായിരുന്നു പല ജംഗ്ഷനുകളിലായിട്ട്. അപ്പൊ ആ സിഗ്നലൊക്കെ എടുത്തു മാറ്റിയിട്ട് അവിടെ പുതിയതായിട്ട് അണ്ടർപാസ് നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ് നമ്മളെ യാത്ര വളരെ എളുപ്പമാക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇവിടെ വന്നിട്ടാണ് വാടാനാംകുറുശ്ശി ആർ ഒ ബി അവസാനിക്കണം കേട്ടോ. അതിനോടനുബന്ധിച്ചുള്ള വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഈ തൽക്കാലം ഈ പണി നടക്കണോണ്ടുള്ളൊരു ഗതാഗതക്കുരുക്ക് ഈ ഭാഗത്തുണ്ട്. ബാക്കി എല്ലാ സ്ഥലത്തും നിങ്ങൾക്ക് വളരെ ഫ്രീ ആയിട്ട് യാത്ര ചെയ്യാൻ സാധിക്കുന്നതാണ്. ആർ ഒ ബിന്റെ അപ്രോച്ച് റോഡിന് വേണ്ടി മണ്ണിട്ടുയർത്താൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് വാളിന്റെ നിർമ്മാണമാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഒരു ഭാഗത്തേക്കുള്ള വാഹനം പാലത്തിന്റെ അടിഭാഗത്തുകൂടെയാണ് കടന്നു പോകുന്നത് കേട്ടോ, pattambi ഭാഗത്തേക്ക്. പിന്നെ ഇവിടെ ഒരു അത്യാവശ്യം നല്ലൊരു വളവായിരുന്നു. ആ വളവ് ചെറുതായിട്ടൊന്ന് കുറച്ചിട്ടുണ്ട് വൈഡിന് വന്ന സമയത്ത്. അതുപോലെ തന്നെ ഇവിടെ ഡ്രൈനേജിന്റെ വർക്ക് നടക്കുന്നുണ്ട്. ഈ റോഡുകളിലെല്ലാം കുറുകെ കൾവേർട്ടിന്റെ നിർമ്മാണം നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ രണ്ട് ഭാഗത്തുമുള്ള ഡ്രൈനേജുമായിട്ട് ജോയിൻ ചെയ്തിട്ടുമുണ്ട്. ഇനി ഈ ഭാഗത്തൊക്കെ ലൈനുകൾ വരച്ച് സ്ട്രീറ്റ് ലൈറ്റ് കൂടി വന്നു കഴിഞ്ഞിട്ടുണ്ടല്ലോ ഒരു ഒന്നൊന്നര റോഡായിട്ട് മാറും ചെയ്ത്. ഇപ്പൊ ഏകദേശം മൂന്ന് ഭാഗത്ത് മാത്രമേ കാര്യമായിട്ട് വർക്ക് നടക്കാനുള്ളൂ. ഒന്ന് ഓങ്ങല്ലൂർ കഴിഞ്ഞിട്ടുള്ള പാടത്തും, അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കണ്ടില്ലേ വാടാനാംകുറുശ്ശി എത്തുന്നതിന് മുൻപുള്ള സ്ഥലങ്ങളും, പിന്നെ അതുപോലെ തന്നെ വാടാനാംകുറുശ്ശി റെയിൽവേ മേൽപ്പാലത്തിന്റെ പണികളും അതൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് വളരെ സ്മൂത്തായിട്ട് ഈ പട്ടാമ്പി കുളപ്പുള്ളി റോഡിൽ കൂടെ യാത്ര ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. ഈ പട്ടാമ്പി കുളപ്പുള്ളി റോഡിലെ ഏറ്റവും ബുദ്ധിമുട്ടുള്ള ഒരു സ്ഥലം ഇവിടെ ആയിരുന്നു കേട്ടോ. ഇവിടെ ഉയർന്ന പ്രദേശമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് വൈഡനിങ് നടത്തിയത്. കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ രണ്ട് ഭാഗത്തും ഡ്രൈനേജിന്റെ വർക്കൊക്കെ നടന്നിരിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ഒരു ഉയർന്ന പ്രദേശം തന്നെയായിരുന്നു. ഇവിടെയൊക്കെ നല്ല രീതിയിൽ തന്നെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ട് വൈഡനിങ് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ഗതാഗതക്കുരുക്കായിരുന്നു ഇവിടെ മണ്ണെടുത്ത് താഴ്ത്തുന്ന സമയത്ത്. കാരണം ഈ സൈഡിലൊക്കെ മരങ്ങളുണ്ടായിരുന്നു. ആ മരങ്ങളൊക്കെ മാറ്റും വേണം. അതുപോലെ തന്നെ അതിൻ്റെ വേരൊക്കെ ഉണ്ടായിരുന്നു റോഡിലേക്ക്. അതൊക്കെ മുറിച്ച് മാറ്റിയിട്ടാണ് ഇവിടെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ഇനി അടുത്ത് ചുവന്ന ഗേറ്റ് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇവർക്ക് വർക്ക് എടുക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം ഉയർന്ന പ്രദേശമായതുകൊണ്ടും അതുപോലെ തന്നെ ഇഷ്ടം പോലെ വാഹനങ്ങളായിരുന്നു ഇതിൽ കൂടെ കടന്നു വരുന്നത്. അപ്പോൾ ഗതാഗതക്കുരുക്ക് ഇല്ലാണ്ട് എത്രയും വേഗം പണികൾ തീർക്കുക എന്നായിരുന്നു ഈ ഭാഗത്തുണ്ടായിരുന്നത്. അപ്പോൾ ഇതാണ് ചുവന്ന ഗേറ്റ് ബസ് സ്റ്റോപ്പ് കേട്ടോ. ഈ ബസ് സ്റ്റോപ്പ് കണ്ടോ നിങ്ങൾ, നല്ല ഉയരത്തിലല്ലേ? അപ്പോൾ അത്രയും ഹൈറ്റ് ഉണ്ടായിരുന്നു ഈ ഭാഗം. അപ്പോൾ ഇവിടെയൊക്കെ മണ്ണെടുത്ത് താഴ്ത്തിയിട്ടാണ് കയറ്റം കുറച്ചിട്ടൊക്കെയാണ് ഇവിടെ ഈ ടാറിംഗ് വർക്ക് പൂർത്തീകരിച്ചിരിക്കുന്നത്. പിന്നെ ഈ പട്ടാമ്പി വാടാനാംകുറുശ്ശി കുളപ്പുള്ളി റോഡ് നേരെ കുളപ്പുള്ളി ടൗണിലേക്ക് പോകുന്നില്ല, ഇവിടെ വന്ന് അവസാനിക്കുകയാണ്. ഇവിടം വരെയാണ് ജാസ്മിൻ കൺസ്ട്രക്ഷൻ്റെ റീച്ച് ഉള്ളത്. ഇവിടെ ഇടത് ഭാഗത്ത് Institute of Printing Technology and Government Polytechnic ഷൊർണൂരുണ്ട്. അവിടെ വന്നിട്ട് ഇത് അവസാനിക്കുന്നു. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് നേരെ പഴയ റോഡ് തന്നെയാണ്. പിന്നീട് ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് കഴിഞ്ഞിട്ടുണ്ട്. രണ്ട് ഭാഗത്തുമുള്ള ഷോൾഡറിന്റെ ലൈനും മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെയാണ് പട്ടാമ്പി വാടാനാംകുറുശ്ശി കുളപ്പുള്ളി റോഡിന്റെ വിശേഷങ്ങൾ കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന നിങ്ങൾ മറ്റുള്ളവർക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്തോളൂ. കാരണം ഈ റോഡ് കുണ്ടും കുഴിയാന്ന് വെച്ചിട്ട് പലരും ഈ ഭാഗത്ത് കൂടെയുള്ള യാത്ര ഉപേക്ഷിച്ചിട്ടുണ്ട്. എന്തായാലും കമന്റുകൾ എഴുതാൻ മറക്കരുത്. അപ്പോൾ പുതിയൊരു പുത്തൻ വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങളോട് എല്ലാവരോടും ബൈ.